കേന്ദ്ര സർക്കാരിന്റെ ജനപ്രിയ പദ്ധതി വഴി ധനസഹായം വിതരണം ചെയ്യുന്ന പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുടെ 18-ാമത്തെ ഗഡു 2000 രൂപ കാത്തിരിക്കുകയാണ് ഇപ്പോൾ കേരളത്തിലെ ചെറുകിട നാമമാത്ര കർഷകർ എല്ലാവരും തന്നെ. കർഷകർക്കെല്ലാം തന്നെ ആശ്വാസം നൽകുന്ന കുറച്ച് പ്രധാനപ്പെട്ട അറിയിപ്പുകൾ ഉൾപ്പെട്ടിരിക്കുന്ന ചില പ്രഖ്യാപനങ്ങൾ ഉൾപ്പെടെയാണ് ഈ സമയത്ത് ഇപ്പോൾ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നും പുറത്തു വരുന്നത്. കിസാൻ സമ്മാൻ നിധിയുടെ ധനസഹായം മുടങ്ങിയിരിക്കുന്ന കർഷകർക്ക് കഴിഞ്ഞ ദിവസം ആനുകൂല്യങ്ങൾ പ്രോസസ് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
അതായത് ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള ഇവരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് കേന്ദ്ര സർക്കാർ ഈ ഒരു കുടിശ്ശിക വന്ന തുക നിക്ഷേപിക്കുവാനും അതുകൊണ്ട് തന്നെ തങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് കൃത്യമായിട്ട് ഒന്ന് പരിശോധിക്കുക, കുടിശ്ശിക ലഭിച്ചിട്ടുണ്ടോ എന്ന് പരിശോധിക്കുക. ഇത്തരത്തിൽ കുടിശ്ശിക വന്നവരിൽ 2000 മുടങ്ങിയിട്ടുള്ള ആളുകൾ ഉണ്ടാകാം. അതുപോലെ തന്നെ 10,000 രൂപ വരെ മുടങ്ങിയിട്ടുള്ള ആളുകൾ ഉണ്ടാകാം. 18,000 ഒക്കെ മുടങ്ങിയ ആളുകളുമുണ്ട്. അവർക്കെല്ലാം തന്നെ ഇപ്പോൾ കുടിശ്ശിക വന്നിട്ടുള്ള ആനുകൂല്യം തങ്ങളുടെ വിതരണമാണ് ആരംഭിച്ചിരിക്കുന്നത്. കൃത്യമായി രേഖകൾ സമർപ്പിച്ചവർക്കാണ് ആനുകൂല്യങ്ങൾ ഇപ്പോൾ ലഭിക്കുക. കിസാൻ സമ്മാൻ നിധി പദ്ധതിയുടെ 18-ാമത്തെ ഗഡുവിന്റെ വിതരണം അത് ചെയ്യുന്നതിന്റെ മുന്നോടിയായിട്ടാണ് ഇപ്പോൾ ഈ കുടിശ്ശിക ആനുകൂല്യങ്ങൾ തടസ്സപ്പെട്ട് കിടക്കുന്നവരുടെ അക്കൗണ്ടുകളിലേക്ക് ഇപ്പോൾ ധനസഹായം ആരംഭിച്ചിട്ടുള്ളത്. ഈ കുടിശ്ശിക വിതരണം അത് പൂർത്തീകരിച്ചതിനു ശേഷമായിരിക്കും കേന്ദ്ര സർക്കാർ 18-ാമത്തെ ഗഡു വിതരണം ചെയ്യുക. കേന്ദ്ര സർക്കാർ പറയുന്നത് പോലെ തന്നെ ഇലക്ട്രോണിക് KYC എന്ന് പറയുന്ന മസ്റ്ററിംഗ് പ്രക്രിയ, അതോടൊപ്പം തന്നെ നമ്മുടെ കൃഷിഭൂമി വെരിഫിക്കേഷൻ ചെയ്യുന്ന ലാൻഡ് സീഡിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, ഈ കാര്യങ്ങൾ പൂർത്തിയാക്കണമെന്ന് കർഷകർക്ക് മുൻപ് തന്നെ അറിയിപ്പ് കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതെല്ലാം കൃത്യമായ രീതിയിൽ പൂർത്തീകരിച്ച കർഷകർക്കാണ് 17-ാമത്തെ ഗഡുക്കൾ വരെ ഇപ്പോൾ ആനുകൂല്യങ്ങൾ വിതരണം ചെയ്തിരിക്കുന്നത്. അപ്പോൾ 17-ാമത്തെ ഗഡു സഹായം ലഭിച്ച കർഷകരെ സംബന്ധിച്ച് അവർ ഇനി പുതുതായിട്ട് നടപടിക്രമങ്ങൾ ഒന്നും തന്നെ പൂർത്തിയാക്കേണ്ട ആവശ്യമില്ല. അവർക്ക് യാതൊരു കുഴപ്പവുമില്ലാതെ 18-ാമത്തെ ഗഡു വിതരണം ചെയ്യുമ്പോൾ എത്തിച്ചേരുന്നതും ആയിരിക്കും. ഈ ഒരു സൗജന്യ ധനസഹായം ലഭിക്കുന്ന ഗുണഭോക്താക്കളിൽ ഏതെങ്കിലും ഒരു ഗഡു നിങ്ങൾക്ക് മുടങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ, അതുപോലെ തന്നെ ഏറ്റവും ഒടുവിലായിട്ട് ഈ ജൂൺ മാസത്തിൽ വിതരണം ചെയ്ത 17-ാമത്തെ ഗഡു നിങ്ങൾക്ക് മുടങ്ങിയിട്ടുണ്ട് എങ്കിൽ, അതായത് നിങ്ങളുടെ അക്കൗണ്ടുകളിലേക്ക് തുക ലഭിക്കാതെ ഇരിക്കുന്ന സാഹചര്യത്തിൽ അങ്ങനെയുള്ളവർ പുതുതായിട്ട് ഇപ്പോൾ നിങ്ങളുടെ നികുതി അടച്ച രസീത്, സ്ഥലത്തിന്റെ നികുതി അടച്ച രസീത് രേഖകൾ അപ്ലോഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അത്തരത്തിലുള്ള ഗുണഭോക്താക്കൾ ഈ വർഷത്തെ കരമടച്ച രസീതാണ് അപ്ലോഡ് ചെയ്യേണ്ടത്. അത്തരത്തിൽ നിങ്ങളുടെ ലാൻഡ് വെരിഫിക്കേഷൻ ചെയ്ത് അല്ലെങ്കിൽ റീ വെരിഫിക്കേഷൻ ചെയ്ത് പൂർത്തീകരിക്കേണ്ടതാണ്. ഇനി അതോടൊപ്പം തന്നെ കർഷകർ എല്ലാവരും തന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ അതായത് അതാത് വർഷങ്ങളിലെ നികുതി അതായത് കൃത്യമായിട്ട് അടയ്ക്കുക എന്നതാണ്. നമ്മുടെ ഭൂനികുതി അത് കൃത്യമായിട്ട് അടച്ചു കഴിഞ്ഞാൽ ആനുകൂല്യങ്ങൾ ഇത്തരത്തിലുള്ള ലഭിക്കുവാനുള്ള ആനുകൂല്യങ്ങൾ തടസ്സപ്പെടില്ല. നമ്മൾ ഈ ഒരു നികുതി വർഷങ്ങളായിട്ട് കുടിശ്ശിക ഒക്കെ വരുത്തുന്ന പക്ഷമാണ് നമുക്ക് ഈ ഒരു ആനുകൂല്യങ്ങളുടെ വിതരണം തടസ്സപ്പെടുന്നത്. അങ്ങനെ കുടിശ്ശിക വരുന്നവരെ സംബന്ധിച്ച് ഇവർക്കിപ്പോൾ ഈ ഒരു ആനുകൂല്യങ്ങൾ മുടങ്ങി കിടപ്പുണ്ട്. അതായത് വർഷാവർഷങ്ങളിൽ നമ്മുടെ ഭൂനികുതി കൃത്യമായിട്ട് അടച്ച് PM Kisan Samman നിധിയുമായി ബന്ധപ്പെട്ട ആനുകൂല്യമാകുന്ന കൃഷിഭൂമിയുമായി ബന്ധപ്പെട്ട എല്ലാ കുടിശ്ശികകളും തീർത്തു വെക്കുന്നതിന് എല്ലാ ഗുണഭോക്താക്കളും ശ്രദ്ധിക്കേണ്ടതാണ്. PM Kisan പദ്ധതിയുടെ എല്ലാ രേഖകളുടെയും ഡാറ്റാബേസ് ഇപ്പോൾ PM Kisan പോർട്ടലുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ളതിനാൽ നമ്മുടെ ഭാഗത്തു നിന്ന് ഈ പ്രധാനപ്പെട്ട രേഖകളിൽ ഏതെങ്കിലുമൊക്കെ വീഴ്ചകൾ വരുത്തിയാൽ മസ്റ്ററിംഗ് ഉൾപ്പെടെ, അതായത് ഇലക്ട്രോണിക് KYC mustering ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വീഴ്ച വരുത്തിയാൽ അത് സർക്കാരിനെ കൃത്യമായിട്ട് മനസ്സിലാക്കുവാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ അത് ഓട്ടോമാറ്റിക്കായി കമ്പ്യൂട്ടർ അധിഷ്ഠിതമായിട്ടാണ് തന്നെ നടക്കുന്ന ഒരു പ്രോസസ്സ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾ, സേവനങ്ങൾ, സഹായങ്ങൾ എല്ലാം തന്നെ തടസ്സപ്പെടുന്നതായിരിക്കും. അത് പെട്ടെന്ന് നിലയ്ക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അതുകൊണ്ട് തന്നെ എല്ലാ PM Kisan ഗുണഭോക്താക്കളും ഈ കാര്യം ഒന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കുക. ഇടയ്ക്കിടയ്ക്ക് PM Kisan സന്ദർശിച്ച് നമ്മുടെ സ്റ്റാറ്റസ് കൃത്യമായി പരിശോധിക്കുവാൻ എല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട കാത്തിരിക്കുന്ന പ്രധാനപ്പെട്ട അറിയിപ്പ് കിസാൻ സമ്മാൻ നിധിയുടെ 18-ാമത്തെ ഗഡുവിന്റെ വിതരണം എപ്പോഴാണ് എന്നുള്ളതാണ്. കേന്ദ്ര സർക്കാരിന്റെ അറിയിപ്പ് ഇപ്പോൾ ലഭിക്കുന്നത് പ്രകാരം നമ്മുടെ ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള ബാങ്ക് അക്കൗണ്ടുകളിലേക്കാണ് ഈ ഒരു തുക വിതരണം ചെയ്യുന്നത്. മാത്രമല്ല, ഈ ഒരു ധനസഹായത്തിന്റെ വിതരണം നടക്കുന്നത് അടുത്ത മാസത്തോടെ ആയിരിക്കും. കാരണം മുൻപുള്ള എല്ലാ ഘട്ടങ്ങളിലും വിതരണം ചെയ്ത ഇൻസ്റ്റാൾമെന്റ് മാസം അവസാനിക്കുന്ന കാല അളവിന് തൊട്ടു മുൻപുള്ള മാസത്തിലാണ്, കാലാവധി അവസാനിക്കുന്ന തൊട്ടു മുൻപുള്ള മാസത്തിലാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു രീതി ആയിരിക്കും ഇപ്രാവശ്യം കേന്ദ്ര സർക്കാർ സ്വീകരിക്കുക. അതുമാത്രമല്ല, രാജ്യത്തെ ഏറ്റവും വലിയ ആഘോഷമായിട്ടുള്ള ദീപാവലി ഉൾപ്പെടെയുള്ള വിശേഷ ദിവസങ്ങളാണ് ഈ ഒക്ടോബർ മാസം വരാനായിട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ ഒക്ടോബർ മാസമായിരിക്കും നമുക്ക് ഈ 2000 രൂപയുടെ ആനുകൂല്യം ധനസഹായം വിതരണം ചെയ്യുക എന്നുള്ള റിപ്പോർട്ടുകൾ കേന്ദ്ര വൃത്തങ്ങളെ ഉദ്ധരിച്ചുകൊണ്ട് ലഭ്യമാക്കിയിരിക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട ഈ ഒരു അറിയിപ്പ് കൂടുതൽ ആളുകളിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് എത്തിക്കുക.